മുനമ്പത്ത് നോട്ടീസ് അയച്ചത് പന്ത്രണ്ട് ബിസിനസ്സുകാർക്ക് മാത്രമെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ. ആർക്കും കുടിയിറക്കൽ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും ബോർഡ് ചെയർമാൻ. nilambur അമൽ കോളേജിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ചെയ്യുന്ന വസ്തു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അത് ചൂണ്ടിക്കാണിച്ചാൽ വഖഫാവില്ല, അതിൻ്റെ രേഖകൾ വഖഫാവണം. കൃത്യമായി അത് വഖഫ് ആണ് എന്ന് ഡോക്യുമെൻറ്റിലൂടെ ബോധ്യപ്പെട്ട് അത് ചെയ്ത വ്യക്തി ആരാണ് എന്നെല്ലാം ചോദിച്ച് പരിശോധിച്ചല്ലാതെ ഒരു വസ്തുവും വഖഫാകുന്നില്ല. ഈ വഖഫ് ആയതിനു ശേഷം ഇത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിൻ്റെ ചുമതലകൾ തുടങ്ങുന്നത്. എന്താണ് ചുമതലകൾ? വഖഫ് വസ്തു അന്യാധീനപ്പെടാതെ അത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ്. ഈ നിയമപരമായ ചുമതലകൾ നിർവഹിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരാണ് ഞങ്ങളൊക്കെ തന്നെയും. അതിനകത്ത് മറ്റ് യാതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തികളും ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എല്ലാ സ്ഥാപനങ്ങളും ഇതേപോലെ തന്നെ വല്ല കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ വസ്തു കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നോട്ടീസ് അയക്കുന്നത് സ്വാഭാവികമാണ്. അതിന് മറുപടി എന്നോണം എന്തെങ്കിലും അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടാനുണ്ടെങ്കിൽ സ്ഥാപിക്കാം. ആ സ്ഥാപിച്ചതിനനുസരിച്ച് നിയമം എന്താണ് പറയുന്നത് അനുശാസിക്കുന്നതിന് തീരുമാനമെടുക്കും. ഇതാണ് നമ്മുടെ സിസ്റ്റം. അതാണ് വളരെ സത്യസന്ധമായാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതിലേറെ സത്യസന്ധമായാണ് വഖഫ് ബോർഡിൻ്റെ നിലപാട്. തെറ്റിദ്ധാരണ മാറ്റേണ്ടതുണ്ട്. അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തി വെറുതെ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാപനങ്ങൾ നോട്ടീസ് അയക്കുന്നതിനെ ഒരു വേറെ രൂപത്തിൽ ഒരു ഇത് കൊടുന്നിട്ട് മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസും മെജോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ നാട്ടിലുണ്ട്. എല്ലാവർക്കും അവരെ ഏൽപ്പിച്ച പണികളെടുക്കാനുള്ള അവകാശങ്ങളുമുണ്ട്.
മുനമ്പത്ത് പന്ത്രണ്ട് പേർക്ക് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് നോട്ടീസ് അയച്ചത്. ആയിരം പേർക്ക് നോട്ടീസ് നൽകിയെന്ന് പ്രചരിപ്പിക്കുന്നതിൽ ഗൂഢാലോചനയുണ്ടാകാം. അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തി വെറുതെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണ്. കുടിയിറക്കുമെന്ന ചിത്രീകരണം ഉണ്ടായത് എങ്ങനെയെന്ന് അറിയില്ലെന്നും വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷന് വെക്കാനുള്ള സർക്കാർ തീരുമാനം നല്ലതാണ്. ജുഡീഷ്യൽ കമ്മീഷനുമായി വഖഫ് ബോർഡ് സഹകരിക്കും. അവർ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും വസ്തുക്കൾ ചൂണ്ടിക്കാട്ടിയാൽ വഖഫ് ആകില്ല, അതിന് രേഖകൾ വേണം. വസ്തുക്കൾ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിന് ഉത്തരവാദിത്വം. വഖഫ് ഭൂമി അന്യാധീനപ്പെടാതെ സംരക്ഷിക്കൽ വഖഫ് ബോർഡിന്റെ ചുമതലയാണ്. നോട്ടീസ് നൽകുന്നത് സാധാരണ നടപടി മാത്രമാണ്. മറ്റെല്ലാ സ്ഥാപനങ്ങളും ഇത്തരം നോട്ടീസ് നൽകാറുണ്ടെന്നും വഖഫ് ബോർഡ് ചെയർമാൻ കൂട്ടിച്ചേർത്തു.
S S Gold, pure gold. S S Group, Nilambur.